Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം ചില നക്ഷത്രക്കാരുടെ കാര്യമാണ്. അതുപോലെ ആ നക്ഷത്രങ്ങളിൽ ഏത് നക്ഷത്രത്തിൻ്റെയാണ് കാര്യം, ഭരണി നക്ഷത്രക്കാരുടെ ചില പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. ഭരണി നക്ഷത്രം ഇപ്പൊ പലരും ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടാവുമല്ലോ. ആ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ചില പ്രത്യേകതകൾ. ആ പ്രത്യേകത എന്താണ്? ഈ ഭരണി നക്ഷത്രക്കാർ വളരെ പ്രത്യേകതയുള്ള ഒരു സ്വഭാവക്കാരായിരിക്കും. ഇവർ അധികം സംസാരിക്കില്ല, അന്യരുടെ കാര്യങ്ങളിൽ ഇവർ ഇടപെടില്ല. ചില ആൾക്കാരുണ്ട് ഈ അന്യരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ചില ആൾക്കാരുണ്ട്. ഇവരങ്ങനെയും ചെയ്യില്ല. ഈ ഭരണി നക്ഷത്രക്കാർ സ്വന്തമായിട്ട് വ്യക്തിത്വമുള്ള ആൾക്കാരാണ്. സ്വന്തമായ അഭിപ്രായം ഉണ്ടാവും. ഇവർക്ക് എന്ത് കാര്യത്തിലും സ്വന്തമായ അഭിപ്രായം ഉണ്ടാവും. ആരുടെയും സഹായം ഇവർ തരില്ല, ആരുടെ മുമ്പിലും ഇവർ തല കുനിക്കില്ല. ഭരണി നക്ഷത്രക്കാരൻ ആര് പൊതുവേ ഇത്തിരി പൊക്കം കുറഞ്ഞവരൊക്കെ ആയിരിക്കും, കാരണം അതുകൊണ്ടാണല്ലോ ഭരണി എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇവര് ആ കുറിയന്മാരാണ്, അല്ലെങ്കിൽ അധികം പൊക്കില്ലാത്തവരാണെങ്കിൽ തന്നെയും ആരുടെ മുമ്പിലും തല കുനിക്കാൻ ഇവര് തയ്യാറാവില്ല. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഇവർക്കുണ്ടാവും. സത്യസന്ധമായ സദാ സദാചാരനിഷ്ഠയുണ്ടാവും. പിന്നെ ഇവർക്ക് ദേഷ്യം വന്നാലാ, ദേഷ്യം വന്നാൽ പെട്ടെന്ന് തണുക്കുകയില്ല, ഇവർ പെട്ടെന്ന് ശോഭിക്കും. പിന്നെ കുറച്ചൊക്കെ സമയം പിടിക്കും ഇവരൊന്ന് തണുക്കാനായിട്ട്. അപ്പൊ ദേഷ്യം പെട്ടെന്ന് വരും. അപ്പൊ ദേഷ്യം പെട്ടെന്ന് വന്നാൽ ഇവർക്ക് ഇവർ പെട്ടെന്ന് ശോഭിക്കും. ഇവർക്ക് പിന്നെ അവരുടെ കയ്യിൽ നിന്ന് വരുന്ന പ്രവൃത്തികൾ എന്താണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്വഭാവ വിശേഷം ഇവർക്കുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ ഇവർ ക്ഷമിക്കും, മറ്റുള്ളവരുടെ തെറ്റുകൾ ഇവർ ക്ഷമിക്കും. വലിയ അഭിമാനികളാണ് ഇവർ. നാട് വിടാനും ആത്മഹത്യ ചെയ്യാനും ഇവർക്ക് അഭിമാനത്തിന് കോട്ടം വന്നാൽ, ഈ നക്ഷത്രക്കാർക്ക് അഭിമാനത്തിന് കോട്ടം വന്നാൽ ഇവര് എന്ത് ചെയ്യണമെന്നാണ്. ഒന്നിലും ഇവര് നാട് വിട്ടു പോകും, അല്ലെങ്കിൽ ഇവര് അഭിമാ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഇവർ ആത്മഹത്യ ചെയ്യും. ഈ ഭരണി നക്ഷത്രക്കാർക്കുള്ള ഒരു പ്രത്യേക വിശേഷം ഇതാണ്. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായ അറിവ് ഇവർക്കുണ്ടാവും. ഒരുവിധമുള്ള സാമാന്യമായ അറിവെല്ലാം ഇവർക്കുണ്ടാവും. ആരുടെ മുൻപിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ആരുടെ മുമ്പിൽ ഇവർ തലകുനിക്കില്ല. നിർബന്ധ ബുദ്ധിയുള്ള ഇവർക്ക്, ഇവരുടെ ചില സമയത്തുള്ള നിർബന്ധ ബുദ്ധി ഇവർക്ക് തന്നെ ദോഷം ഉണ്ടാക്കും. നിർബന്ധ ബുദ്ധിക്കാരാണ്. മെച്ചപ്പെട്ട ആരോഗ്യം ഉണ്ടാവും ഇവർക്ക്. ഇവർക്ക് മെച്ചപ്പെട്ട നല്ലൊരു ആരോഗ്യമുള്ളവരായിരിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷപ്രദമായിരിക്കും ഇവർ. ഇവർ കുടുംബജീവിതത്തിൽ സന്തോഷപ്രദമായ ആൾക്കാരായിരിക്കും. സ്ത്രീ നക്ഷത്രക്കാർ ഭർത്തൃ വീട്ടുകാരുമായി തർക്കത്തിൽ വരും. അങ്ങനെയൊക്കെയുണ്ട്. ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ വീട്ടുകാർ, സ്ത്രീകൾ അവരെ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് പലപ്പോഴും തർക്കത്തിന് ഇടവരാനായിട്ട് സാധ്യതയുണ്ട്. അധികം ഉയരമില്ലാത്ത, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഭരണി നക്ഷത്രക്കാരാണ്, അധികം ഉയരം ഉണ്ടാവില്ല.
ഉയരമുള്ളവരും ചിലവരുണ്ടായിരുന്നവരും കേട്ടോ. സാമാന്യമായ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഉയര ഉയരമുള്ള ഭരണി നക്ഷത്രക്കാരൻ വിളിച്ചുകൊണ്ട് എന്നെ തെറി പറയണ്ട, ഞാൻ നല്ല ഉയരമുള്ളവനാണല്ലോ, താൻ പറഞ്ഞില്ലേ താൻ ഭരണി നക്ഷത്രക്കാർ ഉയർ ഉയര ഉയരമില്ലാത്തവരായിരിക്കുമെന്ന് എന്ന് പറയ അതിനിടവരരുത്. സാമാന്യമായി ഉള്ള കാര്യങ്ങളാണ് ഞാനിത് പറയാ പറയുന്നത്. അധികം ഉയരം ഇവർക്ക് ഉണ്ടാകില്ല. നല്ല പുഷ്ടിയുള്ള ശരീരമായിരിക്കും ഇവർക്ക്. അതാണ് ഭരണി പോലെ ഇരിക്കണമെന്ന് പറഞ്ഞത്. നല്ല പുഷ്ടിയുള്ള ശരീരമായിരിക്കും. ഗൗരവമായ രോഗങ്ങൾ ഇവർക്കുണ്ടാകില്ല. ഒരുവിധമുള്ള ഗൗരവമായ രോഗങ്ങളൊന്നും ഇവർക്ക് ഇവരെ ബാധിക്കില്ല. ഉദരരോഗം, ശിരോരോഗം, ദന്തരോഗം അങ്ങനെയൊക്കെ ഇവർക്ക് വരാം. ഇവർക്ക് വരുന്ന രോഗങ്ങളാണ് ഇങ്ങനെയുള്ള ചില ഉദരരോഗം, ദന്തരോഗം, ശിരോരോഗം, അങ്ങനെയുള്ള ചില രോഗങ്ങൾ ഇവരൊക്കെ വരാം. ബാല്യകാലം സന്തോഷമായിരിക്കും ഇവർക്ക്. ബാല്യകാലം വളരെയധികം സന്തോഷമായിരിക്കും. പത്ത് മുതൽ മുപ്പത് വയസ്സ് വരെ ഗുണ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവരുടെ ജീവിതകാലം. പത്ത് മുതൽ മുപ്പത് വയസ്സ് വരെ ഇവർ ഈ ബാല്യകാലം സന്തോഷമായിരി ആണെങ്കിലും പത്ത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ഗുണദോഷ സമ്മിശ്രമായ ജീവിതമായിരിക്കും ഇവർക്ക്. മുപ്പത് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ അഭിവൃദ്ധിയുള്ളൊരു ജീവിതമായിരിക്കും ഇവർക്ക്. മുപ്പത് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ അഭിവൃദ്ധി ഉണ്ടാവും. അമ്പതാം വയസ്സിൽ അത്യാഹിതമുണ്ടാവും. ഇവർക്ക് അമ്പത് വയസ്സാവുമ്പോൾ ഒരു ചില അത്യാഹിതങ്ങൾ ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അമ്പത് വയസ്സിന് ശേഷം ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ഇതാണ് ഭരണി നക്ഷത്രക്കാരുടെ ചില പ്രത്യേകതകൾ. അപ്പൊ ഭരണി നക്ഷത്രക്കാർ ഇത് കാണാതെ പോകരുത്, ഇതൊന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കി ഈ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് അഭിപ്രായങ്ങൾ ശരിവെക്കണം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.